നമസ്കാരം. പത്തനംതിട്ടയിലെ BJP സ്ഥാനാർത്ഥി അനിൽ കെ ആന്റണിയുടെ പരാജയത്തിൽ രൂക്ഷ വിമർശനവുമായി BJP നേതാവ് PC George. നാടുമായി ഒരു ബന്ധമില്ലാത്തയാളാണ് അനിലെന്നും BJPയുടെ വോട്ട് പോലും അദ്ദേഹത്തിന് കിട്ടിയില്ലെന്നും ജോർജ് പറഞ്ഞു. ഒരു മാധ്യമത്തോട് സംസാരിക്കുകയായിരുന്നു PC George. അയാൾക്കുണ്ടാക്കാവുന്നതിൽ ഏറ്റവും വലിയ ഓളമാണ് ഇപ്പോൾ ഉണ്ടാക്കിയത്. ഇതിൽ കൂടുതൽ പറ്റില്ല. കാരണം നാടുമായി ഒരു ബന്ധവുമില്ല. പാർട്ടി നേതൃത്വം പ്രഖ്യാപിച്ചിട്ട് വന്നതാണെന്നേ ഉള്ളൂ. BJPയുടെ വോട്ട് പോലും വീണില്ല. തൃശ്ശൂർ എങ്ങനെയാണ് സുരേഷ് ഗോപി വോട്ട് നേടിയത്? അയാൾ അവിടെ പോയി അങ്ങ് കിടക്കുമായിരുന്നു. നാടുമായി നല്ല ബന്ധം, എല്ലാ പ്രശ്നങ്ങളിലും ഇടപെട്ട് എല്ലാവരുമായും ബന്ധം സ്ഥാപിച്ചു. അനിൽ ആന്റണിയെ ഞാൻ ആദ്യമായി അറിയുന്നത് ഇവിടെ വന്നിട്ടാണ്. അതിനു മുൻപ് അറിയില്ല. സ്ഥാനാർത്ഥി നിർണയം പാളിപ്പോയി. K സുരേന്ദ്രനോ രമേശോ കുമ്മനം രാജശേഖരനോ ശ്രീധരൻപിള്ളയോ നിന്നിരുന്നു എങ്കിൽ ഇവിടെ BJP ജയിച്ചേനെ. ഇയാളെ ആളുകൾക്കറിയില്ല. മലയാളത്തിൽ പ്രസംഗിക്കാൻ പോലും അറിയില്ല. കോട്ടയത്ത് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് സ്ഥാനാർത്ഥി തോമസ് ചാഴികാടന് കഴിഞ്ഞ തവണത്തേക്കാൾ ഇപ്പോൾ കുറഞ്ഞതിൻ്റെ ഇരട്ടി വോട്ട് കുറയണമായിരുന്നു. ചാഴികാടൻ ശുദ്ധന, അതിൻ്റെ നേതാവാ കുഴപ്പക്കാരൻ. ജോസ് കെ മാണി ഉള്ളിടത്ത് രക്ഷപ്പെടുകയില്ല. ചാഴികാടൻ മാറി ജോസഫിൻ്റെ കൂട്ടത്തിലെങ്ങാൻ കൂടിയാൽ നല്ലതാണെന്നാണ് എൻ്റെ അഭിപ്രായം. അവനൊരു നല്ല ചെറുക്കനാ. മാണി ഗ്രൂപ്പ് പിരിച്ചുവിടുന്നതാണ് നല്ലത്. ജോസ് കെ മാണിക്ക് ശ്രീലങ്കയിലൊക്കെ ബിസിനസ് ഉണ്ടല്ലോ. നമ്മുടെ പിണറായിയുടെയൊക്കെ ഷെയറായിട്ടാണെന്നാണ് പറയുന്നത്. അതൊക്കെ നോക്കി നടത്തട്ടെ എന്നും PC George പറഞ്ഞു. കേന്ദ്രത്തിൽ മോദി സർക്കാരിൻ്റെ പ്രഭാവം കുറഞ്ഞിട്ടുണ്ട്. അത് നന്നായി എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ജനം ഇങ്ങനെയും ചെയ്യുമെന്ന് നമ്മുടെ പല നേതാക്കളും മനസ്സിലാക്കട്ടെ. അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ വരുന്ന കാലത്ത് കുറവുകൾ എന്താണെന്ന് പരിശോധിച്ച് തിരുത്തി ശക്തമായി പോകാൻ കഴിയും. അങ്ങനെ പോയാൽ ഇന്ത്യ മഹാരാജ്യം BJPയുടെ കയ്യിൽ 15 കൊല്ലത്തേക്ക് കൂടി സുരക്ഷിതമായി ഇരിക്കും എന്നതിൽ സംശയം വേണ്ടെന്നും PC George പറഞ്ഞു. ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥിനെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഒരിടത്തും കണ്ടില്ലെന്നും അതുകൊണ്ടാണ് അവിടെ BJPക്ക് തിരിച്ചടി നേരിട്ടതെന്നും അദ്ദേഹം പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടെങ്കിലും പത്തനംതിട്ട കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ അനിൽ ആന്റണി തീരുമാനിച്ചതായി നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. പത്തനംതിട്ടയിൽ ഒരു ഓഫീസ് തുറക്കാനും ആലോചനയുണ്ട്. പത്തനംതിട്ടയിൽ ഓഫീസ് തുറക്കുന്നത് ആലോചിക്കുന്നുണ്ട്. പത്തനംതിട്ട കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനം തുടരും എന്നായിരുന്നു അനിൽ ആന്റണി ഒരു മാധ്യമത്തോട് പറഞ്ഞത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്ന ശേഷം ഡൽഹിയിലാണ് ഇപ്പോൾ അനിൽ ആന്റണി. പാർട്ടി ദേശീയ സെക്രട്ടറിയായ അനിൽ ചില യോഗങ്ങളിൽ പങ്കെടുക്കാനായിട്ടാണ് ഡൽഹിയിലെത്തിയത്. പത്തനംതിട്ടയിൽ അനിൽ ആന്റണി തരക്കേടില്ലാത്ത പ്രകടനം നടത്തിയെന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. ഇതിനാലാണ് പത്തനംതിട്ട കേന്ദ്രീകരിച്ച് പ്രവർത്തനം തുടരാൻ ദേശീയ നേതൃത്വം അനിലിനോട് നിർദ്ദേശം നൽകിയത്. സുരേഷ് ഗോപി പരാജയത്തിന് ശേഷം തൃശൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചാണ് ഇത്തവണ വിജയത്തിൽ എത്തിയത്. 2.95 ലക്ഷം വോട്ടാണ് 2019 സംസ്ഥാന അധ്യക്ഷൻ K Surendran പത്തനംതിട്ടയിൽ നേടിയത്. ശബരിമലയിലെ യുവതീ പ്രവേശനമെന്ന അനുകൂല ഘടകവുമുണ്ടായിരുന്നു. ഇത്തവണ അനുകൂല ഘടകങ്ങൾ കുറവായിട്ടും 2,34,406 വോട്ടുകൾ അനിൽ ആന്റണിക്ക് ലഭിച്ചു. CPMലെ TM Thomas ഐസക്കുമായുള്ള വോട്ട് വ്യത്യാസം 67,098 വോട്ട് മാത്രം. കുറച്ചു മാസത്തെ പ്രചരണത്തിലൂടെ ഇത്രയും വോട്ട് ലഭിച്ചെങ്കിൽ മണ്ഡലത്തിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചാൽ പ്രകടനം മെച്ചപ്പെടുത്താനാകും എന്നാണ് അനിൽ ആന്റണിയുടെയും BJPയുടെയും പ്രതീക്ഷ.